നമസ്കാരം. ശുദ്ധജാതകവും പാപജാതകവും ചേർന്നാൽ, നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ, ശുദ്ധജാതകം പാപജാതകം എന്ന് പറയുന്ന ഒരു ജാതകം ഇല്ല. ശുദ്ധം എന്ന് പറയുന്ന ജാതകം എന്ന് പറയുമ്പോൾ എല്ലാവരും പറയും അതിലൊരിക്കലും വേറെ ദോഷങ്ങളൊന്നുമില്ല, കുജനില്ല, വേറെ പാപങ്ങളൊന്നുമില്ല. കുജൻ ചൊവ്വയാണ് എല്ലാവരും ഈ പാപൻ പാപൻ എന്ന് പറയുന്നത്. പാപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ മാത്രമൊന്നുമല്ല, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ പാപനാണെങ്കിൽ അതിനെ പാപഗ്രഹം എന്നാണ് നമ്മൾ പറയുക. പക്ഷേ ശുദ്ധജാതകം എന്ന് പറയുന്നതിലും ചിലപ്പോൾ ഏഴാം ഭാവത്തിലോ അല്ലെങ്കിൽ എട്ടാം ഭാവത്തിലോ ഒമ്പതിലോ അഞ്ചിലോ ഒക്കെ ചിലപ്പോൾ പാപങ്ങൾ വന്ന് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒക്കെ ഉണ്ടാവാം. അപ്പൊ ശുദ്ധജാതകവും പാപജാതകവും തമ്മിൽ ചേർന്നു എന്ന് വിചാരിക്കുക. ഇനി അങ്ങനെയുണ്ട്, നിങ്ങളുടെ ചിന്തകൾ അങ്ങനെയാണ് എന്ന് വിചാരിക്കുക. ശുദ്ധമാണ് ജാതകം, അതിൽ പാപജാതകം ചേർന്നു, അല്ലെങ്കിൽ അത് ചേർന്ന് പോയി, വിവാഹം കഴിഞ്ഞു പോയി എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെയും നമുക്ക് ചെയ്യാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീ പുരുഷന്മാരുടെ ജാതകങ്ങളെ ഒരുപോലെ പരിശോധിച്ച് അവരുടെ ആരോഗ്യം ആരോഗ്യം നമുക്ക് വളരെ പ്രധാനമാണ്. കാരണം ആരോഗ്യമില്ലാത്ത വ്യക്തിക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല, സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല, അയാൾക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. അപ്പൊ ആരോഗ്യം ഏറ്റവും പ്രധാന ആരോഗ്യമാണ്. നമ്മൾ പറയുന്നുണ്ട് മനസ്ഥിതി, ആരോഗ്യം പോലെ തന്നെ മനസ്ഥിതി, ആയുസ്, സാമ്പത്തികം, ഭാഗ്യം, സന്താനങ്ങള്, വിവാഹമൊക്കെ നല്ല ഭംഗിയില് ജാതകമൊക്കെ നോക്കി വിവാഹമൊക്കെ കഴിഞ്ഞു. വിവാഹമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആളുകൾ ചോദിച്ചു തുടങ്ങി, എന്താ വിശേഷമില്ലേ, വിശേഷമില്ലേ, വിശേഷമില്ലേ എന്ന്. അപ്പോഴാണ് നമ്മൾ റീതിങ്കിങ് ചെയ്യാൻ തുടങ്ങും, എനിക്ക് കുട്ടികളുണ്ടാവണം, എന്തുകൊണ്ടുണ്ടാവുന്നില്ല. അപ്പൊ ഉടനെ ജാതകം പൊരുത്തമുള്ളതാണ്. പൊരുത്തമുള്ള ജാതകത്തിനെ നമ്മൾ എന്താണ് പിന്നെ അവിടെ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ ദിവസം ഒരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മകളുടെ രണ്ടാമത്തെ കല്യാണമാണ്, ഈ കെട്ടാൻ പോകുന്ന പയ്യൻ്റെ രണ്ടാമത്തെ കല്യാണമാണ്, നാൽപ്പത്തി ഒന്ന് വയസ്സായി. ആദ്യത്തെ കല്യാണം കഴിച്ചിട്ട് അത് ശരിയാവാത്ത കാരണം ഇപ്പൊ രണ്ടാമത് കഴിക്കാൻ പോവാ. അപ്പൊ ജാതകത്തില് കുറച്ച് ചേർച്ചയുള്ളൂ, ഇന്ന ജാതകം ഇന്ന ഇന്ന നാളുകളൊക്കെയാണ്, അത് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ ചെയ്യാം. അപ്പൊ ആദ്യത്തെ എന്തുകൊണ്ടാ ഡിവോഴ്സ് ആയി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ആദ്യത്തേത് ഡിവോഴ്സ് ആവാൻ കാരണം അയാള് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഉപദ്രവിക്കുമായിരുന്നു. പിന്നെ ഒരുപാട് മാരകമായ കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കും, അതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് നല്ല ചേർച്ചയുള്ള ജാതകമായിരുന്നു, പത്തില് എട്ട് പൊരുത്തമുള്ള ജാതകമാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാല് കല്യാണം കഴിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ തൊട്ട് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ദേഷ്യം വന്നാ എന്താണ് പ്രശ്നമായി. പിന്നെ ഭർത്താവ് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. അപ്പോ അവര് പറഞ്ഞു, അത് പൊരുത്തമുണ്ടായിട്ട് എന്താ അങ്ങനെ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങള് ജാതകം ശരിക്കും നോക്കിയിട്ടാണോ? അത് ജാതകം ആ സമയത്ത് ഒരു നാള് പറഞ്ഞു, ഞങ്ങൾ അത് വെച്ച് ജാതകം നോക്കിയെന്ന് പറഞ്ഞു. പിന്നെ അതിൻ്റെ മൂത്ത കുട്ടി ഇങ്ങനെയൊക്കെ തന്നെയാണ്, ആ കുട്ടിക്ക് മൂന്ന് രണ്ട് ആമക്കളായി, എന്നിട്ടും ഇപ്പൊ ആ പെണ്ണിനെ ഉപേക്ഷിക്കാൻ പോവാണ്, രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കണ്ടെന്ന് എന്ന് പറഞ്ഞു. അപ്പൊ ഇനിയിപ്പോ ഇത് ജാതകം നോക്കിയില്ലെങ്കിലും കുഴപ്പമുണ്ടോ മേഡം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ പറയാ, നമ്മള് ജാതകം നോക്കണ്ട, നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞാല് ഈ പെൺകുട്ടിയുടെ ഗ്രഹനിലയിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും ദുരിതമുണ്ടെങ്കിൽ ഈ വരുന്ന പയ്യനും ഇനി കല്യാണം കഴിച്ചാലും ഇതേ വിധി തന്നെ ആവോ എന്ന് നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരിട്ട് വരൂ, വന്നിട്ട് നമുക്ക് ഇരുന്ന് നോക്കാം. ഫോണിലൂടെ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക, നിങ്ങളുടെ ആവശ്യം വളരെ പ്രധാനമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ നേരിട്ട് വന്നിട്ട് നമുക്ക് നോ ഞാൻ തന്നെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് വന്നിട്ട് നോക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് എൻ്റെ മുമ്പിൽ വന്നിരുന്ന് നമുക്കൊന്ന് വിശദമായിട്ടൊന്ന് പഠിക്കാം, ഈ പെൺകുട്ടിക്ക് എന്താ സംഭവിച്ചത്, ഈ പെൺകുട്ടിക്ക് എന്താ ജീവിതത്തിൽ പരാജയം വന്നതെന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് ദൂരമാണ്. നമ്മൾ ശരി എന്നാ വിട്ടേക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ജാതകം ശുദ്ധജാതകമായിരുന്നു. വിവാഹം കഴിച്ച പയ്യന്റെ ജാതകം ശുദ്ധമാണോ പാപമാണോ, അതിലിനി വല്ല കുഴപ്പമുണ്ടോ, ഈ പറയുന്ന ജാതകം ശരിയാണോ എന്നാർക്കും അറിയില്ല. ഈ പറയുന്ന പെൺകുട്ടിയുടെ അമ്മയ്ക്കും അറിയില്ല, കേട്ടവർക്കും കണ്ടവർക്കും ഒന്നും അറിയില്ല. ചിലപ്പോൾ ആ സമയത്ത് ഒപ്പിച്ചുണ്ടാക്കിയതായിരിക്കാം ജാതകം. അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യമാണ്. ഒന്ന്, ഉണ്ടാക്കിയ ജാതകം ശരിയോ തെറ്റോ എന്ന് അച്ഛനോ ജന്മം കൊടുത്ത അച്ഛനോ അമ്മയ്ക്കോ അറിയില്ല, ഈ പയ്യന്റെ വീട്ടുകാർക്കും അറിയില്ല, കൊണ്ടു കൊടുത്ത പെണ്ണിന്റെ വീട്ടുകാർക്കും അറിയില്ല, നോക്കിയ ജ്യോത്സ്യർക്കും അറിയില്ല. ഒരു ജാതകം കൊടുത്ത ജ്യോത്സ്യർ അത് പൊരുത്തം നോക്കി. പക്ഷെ നമ്മൾ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്, ജാതകത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരു കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഒരു ജാതകം തട്ടിക്കൂട്ടുക എന്ന് പറയുന്ന പ്രക്രിയ നിർത്തലാക്കുക. അത് ആൺകുട്ടിയുടെ വീട്ടുകാരായാലും പെൺകുട്ടിയുടെ വീട്ടുകാരായാലും അതിലും ഭേദം നിങ്ങൾ ജാതകം നോക്കാതിരിക്കുക. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരു ആൺകുട്ടിൻ്റെ ആൺകുട്ടിയുടെ വീട്ടുകാർ ഒരു പയ്യൻ്റെ വീട്ടുകാർ ജാതകം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് പറയാണ് അത് പാപജാതകമല്ല, അത് ശുദ്ധജാതകമാണെന്ന്. അറിയില്ല ഇത് ശരിയോ തെറ്റോ എന്ന്. അപ്പം അവിടെ അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്താണ് ഒരു വഞ്ചന, ഒരു ചീറ്റിങ്. അപ്പൊ അവിടെ ജാതകത്തെക്കാളേറെ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്തിനാണ്? നമ്മുടെ പെരുമാറ്റ വൈകല്യങ്ങളാണ്, പെരുമാറ്റത്തെയാണ്. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ആയുസ് ഉണ്ടോ എന്ന് നോക്കുക. ആയുസിന് ദോഷം വരുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ജാതകത്തിലുണ്ടോ എന്ന് നോക്കുക. രണ്ടാമതായിട്ട് ഇവരുടെ മനസ്ഥിതി, രണ്ടുപേരുടെയും മനസ്ഥിതി, ഇതൊക്കെ ജാതകം നോക്കി അറിയാൻ പറ്റും. എന്നോട് ഒരാൾ ചോദിച്ചതാണ്, മനസ്ഥിതി അറിയാൻ പറ്റും ഇവരേത് തരക്കാരായിരിക്കുമെന്ന്. പിന്നീട് പൂർവ്വത്തില് ഈ പെൺകുട്ടിക്കും ആൺകുട്ടിക്കും ഇതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള പ്രണയബന്ധങ്ങളോ കറ്റുക, അത് പറഞ്ഞപ്പോൾ ഒരു ആള് പറഞ്ഞത് ഇവർക്ക് മുൻകൂട്ടി ഒരു പെൺകുട്ടിക്ക് ഈ പയ്യനുമായിട്ട് ഒരു പയ്യനുമായിട്ട് ചെറിയൊരു അഫയർ ഉണ്ടല്ലോ, ഈ അഫയർ ഇന്ന രീതിയിലൊക്കെ ആണല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അതിപ്പോഴത്തെ തലമുറയ്ക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ എന്ന്. അപ്പൊ വേറൊരാൾ ചോദിച്ചത് ഇതൊക്കെ അറിയാനുള്ള മാർഗമുണ്ടോ? അതൊന്നും അറിയാൻ പറ്റൂല, അതൊക്കെ മനസ്സിൻ്റെ ഉള്ളിലുള്ള കാര്യമല്ലേ എന്ന്. സത്യമായിട്ട് ജനിക്കുന്ന ലഗ്നം അനുസരിച്ച് ചന്ദ്രാലോ ലഗ്നാലോ നിങ്ങളൊരു ജാതകം ഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ബർത്ത് ടൈം കറക്റ്റായിട്ടാണ് നിങ്ങൾ ഗണിച്ചിട്ടുള്ളത് എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ലൊരു ജ്യോത്സ്യർക്ക്, നല്ലൊരു ദൈവജ്ഞന് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. തർക്കമില്ലാത്ത വിഷയമാണ്. ഈ അപ്പൊ അതുകൊണ്ട് ഇനി എല്ലാവരും വെല്ലുവിളിക്കാം, ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ആരോഗ്യം, മനസ്ഥിതി, ആയുസ്, സാമ്പത്തികം, ഭാഗ്യം, കടം വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജന്മനാൽ ഇവർക്ക് സമസപ്തമയോഗം പറയുന്ന ജാതകങ്ങളുണ്ട്, ആയവയ പൊരുത്തം പറയുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ സാമ്പത്തിക ഭാവിയിൽ ഇവർക്ക് എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവോ, കുടുംബത്തിൽ ഇന്ന ദോഷങ്ങളുണ്ടാവോ, ഇവർക്ക് സന്താനങ്ങൾ ജനിക്കോ, സന്താനങ്ങൾ ജനിച്ചാൽ തന്നെ അതിന് എത്ര കഷ്ടപ്പാടുണ്ട് ഇവർക്ക് ജനിക്കണമെങ്കിൽ, ഇനി സുഖകരമായൊരു ദാമ്പത്യം ആയിരിക്കും ഇവരുടെ, ഇതൊക്കെ അറിയണമെങ്കിൽ ഈ പറയുന്ന രണ്ട് കൂട്ടരുടെയും ജാതകത്തിൽ തെറ്റുകളില്ലാതെ ഒരു ഒരു ജാതകമാണെങ്കിൽ ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അവിടെ ഏഴാം ഭാവം മാത്രം നോക്കിയാൽ പോരാ, ചന്ദ്രാലും ലഗ്നാലും ശുക്രാലും നമ്മൾ ദോഷങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്കിതൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറയുന്ന പരസ്പര ധാരണ ഉണ്ടോ, ഇവർക്ക് പരസ്പരം അഭിരുചി ഉണ്ടാവുമോ, ഇവർക്ക് പരസ്പരം ലൈംഗിക സുഖങ്ങൾ ഉണ്ടാവുമോ, ഇവർക്ക് ബെഡ്റൂമിൽ സുഖങ്ങൾ ഉണ്ടാവുമോ, ഇവർ ജീവിതത്തിൽ ഭൗതിക സുഖങ്ങൾ നിറവേറ്റാൻ സാധിക്കുന്നവരാണോ, ഒരു പുരുഷൻ ഒരു സ്ത്രീയോട്, ഒരു പെൺകുട്ടിയോട്, വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയോട് ലൈംഗികമായിട്ടും കുടു കിടപ്പറയിലും കുടുംബത്തിലും അയാൾക്ക് ഇവളോട് വളരെയേറെ വൈകാരികത, വളരെയേറെ വൈകാരികപരമായിട്ട് പെരുമാറാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ള ജാതകം ചോദിച്ച് അന്വേഷിച്ചറിയാൻ പറ്റും. അല്ല ജാതകം കറക്റ്റ് ആണെങ്കിൽ നോക്കി അറിയാൻ പറ്റും. അപ്പൊ അവിടെ ശുദ്ധജാതകവും പാപജാതകവും തമ്മിൽ ചേർക്കുമ്പോൾ ഇങ്ങനെയുള്ള ധാരണകളെ നമ്മൾ കണക്കാക്കിയിട്ട് വേണം നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട്. അപ്പം സ്ത്രീ ജാതകത്തിലെ പാപത്തെക്കാളും എപ്പോഴും പുരുഷ ജാതകത്തില് ഒരു പടി, ഒരു പോയിന്റ് വൺ എങ്കിലും പാപജാതകം ഉണ്ടായിരിക്കണം, പാപം കൂടിയിരിക്കണം. ഇത് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു പോയിന്റ് പാപം കൂടിയിരിക്കുന്ന ജാതകം. ഇനി അത് ജാതകം തെറ്റാണെങ്കിൽ പിന്നെ എങ്ങനെ പാപൻ അറിയാൻ പറ്റും? അപ്പം അതുകൊണ്ട് അങ്ങനെ ആയുർബലമുണ്ടോ ഈ കഴിക്കുന്ന പെൺകുട്ടിക്ക് ഈ ആൺകുട്ടി ഭർത്താവായിട്ട് വരുമ്പോൾ ഒരു ജാതകം നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ ജാതകത്തിൽ ഈ കുട്ടിക്ക് ഭർത്താവ് ദോഷത്തിലാണ്, ഭർത്താവ് കഴി വിവാഹം കഴിക്കാൻ പോകുന്ന പുരുഷന് ദോഷമുണ്ട്. അപ്പൊ അവർ പറഞ്ഞു, ഇത് നിശ്ചയം കഴിഞ്ഞതാണ്, നേരത്തെ ഞങ്ങൾ നിശ്ചയിച്ച് വച്ചിരുന്നതാണ്, പല കാരണങ്ങൾ കൊണ്ട് കല്യാണം നീണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, അത് എന്ത് കാരണം? കാരണമൊന്നുമില്ല, പയ്യന് ലീവ് കിട്ടിയില്ല, കല്യാണം കഴിക്കാൻ സാധിച്ചില്ല, ഇതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ഇത് നടന്നേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കല്യാണം നടന്നാലും നടന്നില്ലെങ്കിലും ഈ പയ്യൻ എന്താണ്, നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചാൽ ഇങ്ങനെയൊരു ദോഷം ഈ പയ്യന് വരാം, ഇനി വേറെ കല്യാണം കഴിച്ചാലും ഈ പെൺകുട്ടിയുടെ ജാതകം കൊണ്ട് ഇങ്ങനെയൊരു ദോഷമുണ്ട്. അപ്പൊ എന്നും വിവാഹം കഴിക്കാതെ ജീവിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിനേക്കാളും കഷ്ടമല്ലേ വൈധവ്യം വരുന്നത്. അപ്പൊ വൈധവ്യ യോഗം ഉള്ള ഒരു പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിനെ പരസ്യപ്പെടുത്താതെ, പറയുന്നവരോട് ദേഷ്യപ്പെടാതെ, പറയുന്ന വ്യക്തി ജ്യോത്സ്യനായിക്കോട്ടെ അറിവുള്ള ആരും ആയിക്കോട്ടെ, അവരോട് ദേഷ്യപ്പെടാതെ, അങ്ങനെ ഒരു ദോഷം എൻ്റെ മകനോ മകൾക്കോ ഉണ്ട് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മളതിനെ പാപജാതകം എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അതിന് തക്കതായ റെമഡിയുണ്ട്, പരിഹാരമുണ്ട്, അസ്ട്രോളജിക്കൽ പരിഹാരമുണ്ട്. ആ പെൺകുട്ടിയുടെ വൈധവ്യ ദോഷത്തിന് ആരും അറിയാതെ അവർ പരിഹാരം ചെയ്ത് അതിന് വേണ്ട പൂജയോ വഴിപാടുകളോ ചെയ്ത്, അതല്ല എങ്ങനെയെങ്കിലും മോളെ സമൂഹത്തിന് മുമ്പിൽ നാട്ടുകാരുടെ മുമ്പിൽ കെട്ടിച്ചു വിട്ടുന്നൊരു പേര് കിട്ടിയാൽ മതി. ഒരു കുട്ടിയാവുമ്പോൾ പെൺകുട്ടി ഭർത്താവ് മരിച്ച് തിരിച്ചു വന്നു, ഭാര്യ മരിച്ച് പയ്യൻ തിരിച്ചു വേണ്ടാന്ന് പറയും. ഇതിനേക്കാളും കഷ്ടമാണ് നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ അതിനെ മാറ്റിവെക്കാൻ നമ്മൾ പരിഹാരങ്ങൾ കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്ത് ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇറങ്ങാൻ. അല്ലാതെ ഒരു പെൺകുട്ടിയെ വൈധവ്യത്തിലേക്ക് തള്ളിവിടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ശുദ്ധജാതകമായാലും പാപജാതകമായാലും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോക്കണം. അപ്പം അതുകൊണ്ട് അതിൽ സന്താന ഭാഗ്യം പറഞ്ഞിട്ടുണ്ടാവാം, ജീവിതസുഖം അല്ലാതെ പരസ്പര ധാരണയില്ലാത്തൊരു ജാതകവും നമ്മൾ യോജിപ്പിക്കാൻ നിൽക്കരുത്. വെറുതെ പൊരുത്തം മാത്രം നോക്കിയാൽ ചിലപ്പോൾ ഈ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരു ജാതകത്തിൽ യോനിപ്പൊരുത്തം ഇല്ല എന്ന് വിചാരിക്കാം. അങ്ങനെ യോനിപ്പൊരുത്തമില്ലാത്തൊരു ജാതകമാണെന്നുണ്ടെങ്കിൽ ആ ജാതകത്തിൽ വശ്യപ്പൊരുത്തം ഉണ്ടെങ്കിൽ യോനിപ്പൊരുത്തത്തിന് ദോഷം കുറയും. കാരണം വശ്യപ്പൊരുത്തം രണ്ടുപേരും തമ്മിൽ വശ്യപ്പൊരുത്തം ഉണ്ടെങ്കിൽ അവിടെ യോനിപ്പൊരുത്തം ഇല്ലെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ യോനി മധ്യമത്തിലാണ്, വശ്യം ഉത്തമത്തിലാണെങ്കിൽ നമുക്ക് അത് ചേർക്കാം. അപ്പൊ അതുപോലെയുള്ള ചില ജാതകങ്ങളിലെ ശുദ്ധവും പാപവും എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് പൊരുത്തങ്ങൾ ചേർക്കുമ്പോൾ ചേർക്കേണ്ടതായ ചില കാര്യങ്ങൾ, അതായത് രണ്ട് കാര്യങ്ങൾ കൂടുമ്പോൾ ചേരുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെ മാത്രം നമ്മൾ നോക്കി ചേർക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിതിന് പരിഹാരമാവുള്ളൂ. അല്ലാതെ ശുദ്ധജാതകമെന്നോ പാപജാതകമെന്നോ എന്ന് പറയുന്നൊരു വാക്ക് അവിടെ ഇല്ല, അതിന് പ്രസക്തിയില്ല. ഏഴാം ഭാവത്തിൽ ആദ്യത്തിനുണ്ടെങ്കിൽ അത് പാപജാതകമാണ്, അതിന് ശുദ്ധമെന്നൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഏഴാം ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ ചിങ്ങൻ രാശിയായ ഏഴാം ഭാവത്തിൽ ആദിത്യൻ വന്നാൽ തീർച്ചയായിട്ടും ആ കുട്ടിക്ക് വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും. അവിടെ നമ്മൾ ശുദ്ധജാതകമാണ് ചേരുമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും പൊരുത്തമുള്ള ജാതകം ചേർത്ത് കല്യാണം കഴിച്ചാൽ ഒരു വർഷം ആറു മാസമോ കഴിയുമ്പോൾ അവർക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഏഴാം ഭാവത്തിൽ ആദിത്യൻ ഇങ്ങനെ നിൽക്കായിരിക്കും ക്വസ്റ്റ്യൻ മാർക്കായിട്ട്. അപ്പൊ നമ്മൾ അതിന് പരിഹാരം ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ആ ഒരു രീതി മാറിയിട്ട് നമ്മൾ ചെയ്യുക. ഒന്നുകിൽ ജാതകം നോക്കുകയാണെങ്കിൽ വളരെ വ്യക്തമായി നോക്കിയിട്ട് പരിഹാരങ്ങളെല്ലാം ഉള്ള കാര്യമാണെങ്കിൽ മാത്രം ചെയ്യുക. ഓരോ ദോഷത്തിനും ഓരോ പരിഹാരങ്ങൾ പറയുന്നുണ്ട്. നടന്നു പോയി എങ്കിൽ നമ്മൾ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. നടക്കുന്ന നടക്കാനുള്ളതാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ചെയ്യുക. കള്ളജാതകം ദൈവത്തെ ഓർത്ത് പാപജാതകം മാറ്റി ശുദ്ധജാതകമാക്കി പാപം ഉണ്ടാക്കാതിരിക്കുക. എല്ലാ ജാതകത്തിനും പാപമുണ്ട്. വേണമെന്ന് വിചാരിക്കുന്ന രീതി അല്ലെങ്കിൽ നിങ്ങൾ ജാതകം നോക്കാതെ ചെയ്യുക. എന്നിട്ട് വരുന്നിടത്ത് വെച്ച് നമ്മൾ അതിൻ്റെ കോൺസിക്വൻസ് അനുഭവിക്കുക. അങ്ങനെയാണ് നമ്മൾ ഈ ജാതകങ്ങൾ നോക്കുമ്പോൾ നമുക്ക് പറ്റുന്ന ഓരോ പിഴവുകളെയും നമ്മൾ തിരുത്തേണ്ടത്.